കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. മൂലനക്ഷത്രം അതും ഒരു പ്രശസ്തമായ നക്ഷത്രമാണ്. പല മഹാന്മാരും മൂലനക്ഷത്രത്തിൽ ജനിച്ചിട്ടുണ്ട്. എന്തായാലും അതൊരു മൂലയാണ്. മൂലം ഒരു കോണിലാണ് ചക്രക്ക ചതുരത്തിൽ വരയ്ക്കുമ്പോൾ, വട്ടത്തിൽ വരയ്ക്കുമ്പോൾ പിന്നെ അത് നിവൃത്തിയില്ല. അപ്പോൾ ഒരു മൂലയ്ക്കുള്ള ഒരു നക്ഷത്രമാണ്, അതാണ് മൂലം. എന്താണ് അതിന് മൂലം എന്നുള്ള പേര് വരാൻ കാരണം എന്നുള്ളതിനൊക്കെ ഒരു ഫലിതങ്ങളുണ്ട്. അതിലേക്ക് പോണില്ല ഞാൻ. ആ മൂലയിൽ നിൽക്കുന്നത് കൊണ്ട് അത് മൂലം എന്ന് പറഞ്ഞു എന്നല്ലേ, അതിൻ്റെ കാര്യം അതുകൊണ്ട് ഒട്ടും മോശമല്ല. മൂലം നക്ഷത്രക്കാർക്കും ചെറിയ ലെവലിൽ നിന്ന് വലിയ സ്ഥിതിയിലെത്തിയ പല മഹാന്മാരുമുണ്ട്. വളരെയധികം ഈശ്വരവിശ്വാസികളാണ്. അവർ പറയുന്നത് ചിലർ പറയില്ല അത് അച്ചിട്ടാണ്, ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണ്. ഒരു മേശാന്തിയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ഒരു കളിയിൽ, അയാൾ എന്തെങ്കിലും അദ്ദേഹം മൂലനക്ഷത്രം എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഫലാവാറുണ്ട്. ഇന്നത് കഴിയും, ഇന്നതൊക്കെ അത് ഈശ്വര സാന്നിധ്യം കൊണ്ടോ ഈശ്വര വിചാരം കൊണ്ടാണോ മൂലനക്ഷത്രത്തിൻ്റെ കഴിവാണോ നമുക്കറിയില്ല. എന്തായാലും മൂലനക്ഷത്രക്കാരെ ഒരു മോശമായിട്ട് ആരും ചിത്രീകരിക്കരുത്. വളരെ കഴിവുള്ളവരാണവർ, അന്യരെ സഹായിക്കുന്നവരാണ്, മാതാപിതാക്കളെ വളരെയധികം പൂജിക്കുന്നവരാണ്, ഗുരുനാഥനെ പൂജിക്കുന്നവരാണ്, പുതിയ ശാസ്ത്ര സംഹിതകളൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്നവരാണ്, കണക്ക് മുതലായ വിഷയങ്ങളൊക്കെ വളരെയധികം ഔന്നതി ലഭിക്കുന്നവരാണ് ഈ മൂലനക്ഷത്രക്കാർ. സാഹിത്യപരമായാലും കലാപരമായാലും വളരെയധികം അതൊക്കെ സങ്കീർണതയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ എന്തെങ്കിലും ചിലത് പഠിച്ചിട്ട് ആ സദസ്സിലൊക്കെ അത് പ്രകടിപ്പിക്കാൻ പറ്റിയ ആൾക്കാരാണ് ഈ മൂലനക്ഷത്രക്കാർ. എന്തെങ്കിലും ചില കലാവാസനകൾ അവർക്കുണ്ടാവും. പിന്നെ കാശ് വളരെയധികം ശ്രദ്ധാപൂർവം സൂക്ഷിക്കുന്നവരാണ് മൂലനക്ഷത്രക്കാർ. വിദ്യാഗുണം ധാരാളമുള്ളവരാണ്. സ്വപ്രയത്നം കൊണ്ട് പഠിച്ച് സമുന്നത ലെവലിലെത്താൻ കഴിയുന്നവരാണ് മൂലനക്ഷത്രക്കാർ. അത് ഈ കാലത്തും അനുഭവപ്പെടും. എന്തെങ്കിലും ഒരു പ്ലാനുണ്ട്, ഒരു വ്യാപാരം തുടങ്ങാനോ വ്യവസായം തുടങ്ങാനോ അല്ലെങ്കിൽ പുതിയൊരു ഷോപ്പിടാനോ എന്തിനും ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് പറ്റിയ കാലഘട്ടമാണ് ഈ മൂലനക്ഷത്രക്കാർക്ക് തുടക്കത്തിൽ.
ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ അവർക്ക് വ്യാഴം കുറച്ച് മോശമായിട്ട് വന്ന് നിൽക്കും. ഇടവത്തിലേക്കുള്ള വ്യാഴം ആറിലേക്ക് കടക്കും. പക്ഷേ ഈ മൂലനക്ഷത്രക്കാർക്ക് എവിടെയായാലും ഏത് ഗ്രഹം വന്നാലും സ്വയസിദ്ധമായ ഒരു കഴിവുണ്ടെന്ന്, ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടത്രേ. അതുകൊണ്ട് അവർ എവിടെ പോയാലും പഴക്കില്ല. അപ്പം അതുകൊണ്ട് വ്യാഴം ആറിലേക്ക് പോകുന്നു. ഷഷ്ഠേ മാബലി ബന്ധനം എന്നൊരു പ്രമാണം കേൾക്കും. കാരണം വ്യാഴത്തിൻ്റെ രാമായണ കഥകളൊക്കെ പിടിച്ച രാമായണത്തിൻ്റെ കഥകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോരുത്തരെയും നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ പറയുന്ന ഒരു ശ്ലോകമൊക്കെ ഉണ്ട്. അതിൽ പറയുന്നതാണ് ഷഷ്ഠേ മാബലി ബന്ധനം. മഹാബലിക്ക് നാടും നഗരവും സ്വർഗം എല്ലാം നഷ്ടപ്പെട്ട് സുതലത്തിലേക്ക് പോകേണ്ടി വന്നൊരവസ്ഥ സംജാതമായത് ഈ കാരണം കൊണ്ടാണെന്നാണ് പറയുന്നത്. ആറില് വ്യാഴം വന്ന് നിൽക്കുന്ന കാലം ഷഷ്ഠേ മാബലി, മഹാബലിക്ക് ഈ സുതലത്തിലേക്ക് പോകേണ്ടി വന്നത് അനവധി സ്വർഗം പോലെ തന്നെയാണ് ആ സ്ഥലം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് ഭഗവാൻ. എങ്കിലും അദ്ദേഹത്തിന് അനവധി പരിചയക്കാരാണ് നമ്മുടെ ഭൂമിയിലുണ്ടായിരുന്നത്. അവരെയൊക്കെ വിട്ട് അവിടെ പോയി ഒരു പരിചയക്കാരുമില്ല. ഒക്കെ സെർവൻ്റെ മറ്റു കഥകൾ ആരുടെ പേരും അറിയില്ല, ഒന്നുമില്ല. എല്ലാം സുഭിക്ഷം ലഭിക്കുന്നത് വേണമെന്ന് പറഞ്ഞാൽ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ അതുകൊണ്ടാണത്രേ ഓണത്തിന് എനിക്കൊന്ന് ഭൂമിയിൽ പോയിട്ട് എൻ്റെ പ്രജകളെ ഒന്ന് കാണണം എന്നുള്ളത് ഈ ശരിക്കുള്ള മഹാബലി ഈശ്വരനോട് വാമനോട് അപേക്ഷിച്ചു എന്നാണ് കേട്ടിരിക്കുന്നത്. സദാസ്തു, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഓണക്കാലത്തൊക്കെ മഹാബലി ഇവിടേക്ക് വന്ന് പോണ് എന്നുള്ളൊരു ചരിത്രം. എന്ത് തന്നെയായാലും മോശക്കാരല്ല ഈ മൂലനക്ഷത്രക്കാർ, ഞാൻ പറഞ്ഞു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് അത് മാറും, ഗ്രഹങ്ങളൊക്കെ മാറുമ്പോൾ അതിൻ്റെ അവസ്ഥകളും മാറും. ഇപ്പോൾ മൂലം നക്ഷത്രക്കാർക്ക് അവർക്ക് സ്വന്തമായിട്ട് ശോഭിക്കാൻ കഴിയും. ഒരു സദസ്സിൽ ചെന്നാൽ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ പത്താളോട് ചോദിച്ചാൽ അവരൊക്കെ പിന്നാക്കിരുന്നാലും മൂലം നക്ഷത്രക്കാർക്ക് അതിനുള്ള കഴിവുണ്ട്. അവർക്കില്ലാത്തവരൊക്കെ പഠിച്ച് നോക്കണം, അവരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ നോക്കണം. ഇപ്പോഴത്തെ കാലമല്ല, ഈ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കൊല്ലമായാലും മതി, ഞാൻ കൂട്ടി പറഞ്ഞു എന്ന് മാത്രം. വിദ്യാസമ്പന്നരാണ് ഈ മൂലം നക്ഷത്രക്കാർ. സ്വയമധികതമായിട്ട്, അതായത് സ്വന്തം അധ്വാനം കൊണ്ടും സ്വന്തം പ്രയത്നം കൊണ്ടും വിദ്യകൾ കൂട്ടുന്ന ആൾക്കാർ. അധികം വിദ്യാഭ്യാസം തുടക്കത്തിലില്ലെങ്കിൽ തന്നെ മൂലനക്ഷത്രക്കാർ പലരും സ്വപ്രയത്നം കൊണ്ട് വലിയ ഒരു ജീവിതം നയിച്ച ആൾക്കാരാണ് പലരും. അവർക്ക് നല്ല എന്താണെന്നറിയാം, സത്യസന്ധമായിട്ട് എന്താണ് സംഭവിച്ചിരിക്കണമെന്ന് അറിയാൻ പറ്റുന്ന ആരാണ്. അങ്ങനെ കൂർമ്മ ബുദ്ധിയുള്ളവരാണ് അത്ര ഈ മൂലനക്ഷത്രം. അതാണ് നമ്മൾ പ്രത്യേകിച്ചും ഈ മൂലനക്ഷത്രത്തോട് പറയാനുള്ളത്. അത് ഏത് കാലത്തും നടക്കുന്ന ഒരു കാര്യമാണെങ്കിലും ഇപ്പോൾ ഈ വ്യാഴപ്പകർച്ച അത്ര ശുഭമാണെന്ന് ചോദിച്ചാൽ സത്യം പറയുകയാണെങ്കിൽ അത്രയല്ല. പക്ഷേ മൂലം നക്ഷത്രക്കാർക്ക് പ്രത്യേക ഗുണങ്ങളുണ്ട്. അവർ ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരല്ല, കഴിവ് കൂടിയവരാണ്. ആ കഴിവ് കൂടിയവനൊക്കെ കാണിക്കാൻ ഈ അവസരം അവർക്ക് സഹായം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലഹരി പദാർത്ഥങ്ങൾ അവർ ഉപേക്ഷിക്കാൻ പോകും, അതാണ് പ്രത്യേകത. ഇതിലൊന്ന് പറഞ്ഞൊരു നല്ല കാര്യം, ലഹരി പദാർത്ഥങ്ങളോടൊരു വിട പറയുന്നവരാണ് മൂലം നക്ഷത്രക്കാർ.
അവർ ശരിക്കും ധനുക്കൂറാണ്. അപ്പോൾ ധനുക്കൂറിലാകുമ്പോൾ അവർ ലഹരി പദാർത്ഥങ്ങൾ നമ്മളില്ല വേണ്ടാന്ന് വയ്ക്കും. അങ്ങനെ ഒരു ദുശീലം കുറച്ച് കാലത്തിലുണ്ടെങ്കിൽ തന്നെ അവരൊക്കെ വിട്ട് നല്ല മനുഷ്യരായിട്ട് മാറും. ഇപ്പോൾ മദ്യം കഴിക്കുന്നവർ മുഴുവൻ മോശക്കാരെന്നാണല്ല ഞാൻ പറഞ്ഞത്, അത് പറഞ്ഞിട്ടില്ല. പക്ഷേ നല്ല കാര്യം പറയുമ്പോൾ അത് ഉപേക്ഷിക്കാൻ തുടങ്ങുന്നു. കുടുംബങ്ങൾക്ക് വിഷമമില്ലാതിരിക്കാനും കുട്ടികൾക്കൊരു തെറ്റായ അഭിപ്രായം ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ട് അവർ അതൊക്കെ സഹിച്ച് അത് വേണ്ടെന്ന് വയ്ക്കും. അവർക്ക് മനസ്സിലാവാൻ തുടങ്ങി ഇതൊക്കെ ആരോഗ്യത്തെ കേടുവരുത്തുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അവരുടെ ഒരു സ്വഭാവത്തിൽ അവർ നിഷ്കർഷയുള്ളവരാണ്. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്താൻ പ്രാപ്തിയുള്ളവരാണ്. അവർക്ക് പല കാര്യങ്ങളും അറിയാം. അയൽപ്പക്കക്കാരുമായിട്ട് സ്നേഹം പുലർത്തുന്ന വ്യക്തികളാണ്. മോശമായ പ്രവൃത്തികൾ വരെയും ചെയ്യില്ല. അതുമാതിരി ചെറിയ കളവ് പറയുക അല്ലെങ്കിൽ കളവ് പ്രവർത്തിക്കുക അതൊന്നും അവർ ചെയ്യില്ല. കൃത്രിമം കാണിക്കുക, പലതിലും കൃത്രിമം കാണിക്കാൻ പലർക്കും ഒരു വാസന ഉണ്ടാവും. ഈ മൂലം നക്ഷത്രക്കാർ അങ്ങനെ ഉണ്ടാവാറില്ല എന്നുള്ളതാണ് അനുഭവം. പക്ഷേ എന്തിലും ഈ നക്ഷത്രം തന്നെ പറയുന്നത് മുഴുവൻ ശരിയായിക്കൊള്ളുന്നില്ല. പലർക്കും വന്ന് ഈ പഞ്ചാംഗമൊന്നും അടുത്തുണ്ടാവില്ല, അങ്ങനെ നോക്കാൻ പറ്റാത്തവരെങ്കിലും മൂലം നക്ഷത്രക്കാർക്കൊരു മോശം ഈ വ്യാഴത്തിൻ്റെ പകർച്ച കൂടെ ഉണ്ടാവില്ല. അവർക്ക് സ്വത്തുക്കൾ കൂടാനുള്ള സാധ്യതയുണ്ട്, കൃഷിഭൂമി വാങ്ങാനുള്ള സാധ്യതയുണ്ട്, ഭാഗ്യക്കുറി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞത് അതിനുള്ള ടിക്കറ്റ് എടുക്കാൻ മറ്റു കളൊക്കെ ചെയ്തോളൂ. അല്ലാണ്ട് വിഷമങ്ങളൊക്കെ മാറാനുള്ള സാഹചര്യം വന്നുകൂടുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഈ മൂലം നക്ഷത്രക്കാർക്കും ഈശ്വരാനുഗ്രഹമുള്ളൊരു നക്ഷത്രക്കാരാണ്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.